അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ ഉസ്താദുമാർ, മറ്റു എൻ്റെ മുന്നിലിരിക്കുന്ന രക്ഷിതാക്കളെ, മുത്തഅല്ലിം സുഹൃത്തുക്കളെ, സുബുലുസ്സലാം കോഴിപ്പുറം ദർസ് അവതരിപ്പിക്കുന്ന ഇസ്ലാമിക് ആർട്സ് ഫെസ്റ്റിന്റെ വേദിയിലാണല്ലോ നാം എല്ലാം ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു തആല ഇതുപോലെ അവനെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ, ആമീൻ. പ്രിയമുള്ളവരെ, എന്തുകൊണ്ടും വളരെ ഒരു മഹത്തായ പരിപാടി തന്നെയായി നമുക്ക് ഈ പരിപാടിയെ വീക്ഷിക്കാവുന്നതാണ്. നമ്മുടെ മുത്തഅല്ലിമീങ്ങൾ ഇതുപോലുള്ളൊരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഇങ്ങനെയുള്ള പരിപാടികളാണ് നാളേക്ക് അവരുടെ ഭാവിയെ നിർണയിക്കുന്നത്. അവരുടെ ഭാവിക്ക് അടിത്തറയിടുന്നത് ഇങ്ങനെയുള്ള പരിപാടി കൊണ്ടാണ്. ഇങ്ങനെയുള്ള പരിപാടികളിലൂടെയാണ് ഒരുപാട് മുദരിസുമാരും വായിലുമാരും ഖത്തീബുമാരുമെല്ലാം ഉയർന്നു വന്നത്. നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മറ്റൊരു സുപ്രധാനമായ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ് ഹിജാബ് എന്നുള്ളത്. തട്ടമിട്ട് വന്ന പെൺകുട്ടിയോട് അതേ സ്കൂളിലിരിക്കുന്ന മറ്റൊരു കന്യാസ്ത്രീ, ആ ദൈവത്തിന്റെ മാലാഖ എന്ന് അവർ വിശേഷിപ്പിക്കുന്ന ആ കന്യാസ്ത്രീ പറയുന്നത്, നീ ഇനി സ്കൂളിലേക്ക് തട്ടമിട്ട് വരാൻ പാടില്ല എന്ന്. അതേ തട്ടമിട്ട് കൊണ്ട് അവർ പറയുമ്പോൾ അവരുടെ ഉള്ളിലൂടെ മുസ്ലിങ്ങൾക്കെതിരെ അല്ലെങ്കിൽ ഹിജാബിനെതിരെ വർഗീയത ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണിത്? പൊട്ട് തൊട്ട് വരാം, കുറിയിട്ട് വരാം, കുരിശിട്ട് വരാം, എന്നാൽ തട്ടമിട്ട് വരാൻ പാടില്ല എന്ന് അവർ വ്യക്തമാക്കി പറയുമ്പോൾ അവർക്കെതിരെ ആഞ്ഞടിക്കാൻ, അവർക്കെതിരെ ശബ്ദമുയർത്താൻ നമ്മുടെ മുത്തഅല്ലിമീങ്ങളാണ്. ഇതുപോലെയുള്ള ദർസായിരുന്നു, ഇതുപോലെയുള്ള മറ്റു ദർസുകളായിരുന്നു ഹബീബായ തങ്ങൾ പണ്ടേ മദീനയിൽ കുറിച്ചിട്ടത്. അതിന്റെ പാരമ്പര്യമായി കൊണ്ടാണ് ഇന്നേക്ക് ഇവിടേക്ക് ഇതുപോലെയുള്ള ദർസുകൾ കേരളത്തിലേക്കും മറ്റുള്ള രാജ്യങ്ങളിലേക്കും ഒഴുകി വന്നിട്ടുള്ളത്. ഹബീബായ തങ്ങൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഇതേ ഇതുപോലെയുള്ള സംരംഭം കുറിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഹബീബായ തങ്ങൾ പ്രബോധനത്തിന് വേണ്ടി ഇറങ്ങുമ്പോൾ ഓരോ വീടുകളിലൂടെയും ഹബീബായ തങ്ങൾ പ്രബോധനത്തിന് വേണ്ടി കയറുകയാണ്. അങ്ങനെ ഓരോ വീടുകളിലെയും കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇങ്ങനെ പോകുമ്പോൾ ഹബീബായ തങ്ങളുടെ എളാപ്പ അബൂലഹബ് ഹബീബായ തങ്ങളുടെ പിന്നാലെ വന്നുകൊണ്ട് ആ വീടിലേക്ക് കയറുകയാണ്. ഹബീബായ തങ്ങൾ പ്രബോധനം ചെയ്ത വീട്ടിലേക്ക് കയറിയിട്ട് പറയുകയാണ്, ഏയ് നിങ്ങൾ അവനെ വിശ്വസിക്കേണ്ട കാര്യമില്ല, അവനെന്റെ അവനെന്റെ മൂത്താപ്പാന്റെ മകനാണ്, അവനക്ക് ബുദ്ധിക്കല്പം കുറവാണ്, നിങ്ങൾ അവന്റെ മതത്തിൽ വിശ്വസിക്കേണ്ട, അവന്റെ മതം കള്ളമാണ്, അവന് ഭ്രാന്താണെന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങളെ ഒരുപാട് പ്രയാസപ്പെടുത്തിയ ആളാണ് അബൂലഹബ് എന്നുള്ളത്. അങ്ങനെ അബൂലഹബ് ഹബീബായ തങ്ങളുടെ വഴിയുടെയെല്ലാം മുള്ളുകൾ വിതച്ചപ്പോൾ ഇസ്ലാമിന്റെ വളർച്ചയ്ക്ക് അതൊരു കാരണമായി. ഹബീബായ തങ്ങൾ പിന്നീട് ഹബീബ് അബൂലഹബിനെ കാണാൻ പോവുകയാണ്. അബൂലഹബിന്റെ വീട്ടിൽ പോയിട്ട് പറയുകയാണ്, എളാപ്പ, എന്തിനാണ് എങ്ങനെ എന്നെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്നത്? ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനോ നിങ്ങൾക്കെതിരെ ഒരാക്ഷൻ എടുക്കാനോ ഞാൻ തുനിഞ്ഞിട്ടില്ലല്ലോ. എന്തിനാണ് എന്റെ മതത്തെ ഇങ്ങനെ പരിഹസിക്കുന്നത്? ഞാൻ എന്താണ് ചെയ്തത് എന്ന് അബൂലഹബിനോട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിക്കുമ്പോൾ അബൂലഹബ് പറയുകയാണ്, നീ കള്ളനാണ്, നിന്റെ മതം കള്ളത്തരമാണ്, നിന്റെ മതം സത്യമാണെങ്കിൽ നിന്റെ മതം സത്യമാണെങ്കിൽ ഈ നിൽക്കുന്ന ആ ആട്ടിൻകുട്ടിയെ ചൂണ്ടിക്കൊണ്ട് അബൂലഹബ് പറയുകയാണ്, ഈ ആട്ടിൻകുട്ടി പറയട്ടെ, നീ ഒരു പ്രവാചകനാണെങ്കിൽ ഈ ആട്ടിൻകുട്ടി സംസാരിക്കട്ടെ എന്ന് അബൂലഹബ് പറയുമ്പോൾ ഹബീബായ തങ്ങൾ ആട്ടിൻകുട്ടിയോട് പറയുകയാണ്, പറ, നീ പറ, ഞാൻ പ്രവാചകനാണെന്ന് നീ പറ എന്ന് ആട്ടിൻകുട്ടിയോട് പറയുമ്പോൾ ആ ആട്ടിൻകുട്ടി അബൂലഹബിന്റെ മുഖത്ത് നോക്കി പറയുകയാണ്. ആട്ടിൻകുട്ടി റസൂലുള്ളാഹി തങ്ങളെ പറ്റി പറയുകയാണ്, അന്ത റസൂലല്ലാഹ്, അന്ത റസൂലല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകനാണ്, നിങ്ങൾ അള്ളാഹുവിന്റെ നബിയാണ്, നിങ്ങളാണ് സത്യപ്രവാചകൻ, അവസാന പ്രവാചകൻ നിങ്ങളാണെന്ന് ആ ആട്ടിൻകുട്ടി ഹബീബായ തങ്ങളെ പറ്റി പറയുമ്പോൾ അബൂലഹബിന് ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ ആ ആട്ടിൻകുട്ടിയുടെ കാല് പിടിച്ചുകൊണ്ട് അബൂലഹബ് ഓടിക്കുകയാണ്. ഇതങ്ങ് ഹബീബായ തങ്ങളുടെ ഹൃദയത്തിലേക്ക് വേദനയുണ്ടാക്കി. അങ്ങനെ അബൂലഹബിനെ കുറിച്ച് അല്ലാഹു തആല ഖുർആനിലൂടെ വ്യക്തമാക്കി പറയുകയാണ്. എന്തേ പറഞ്ഞത്? തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ. അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചു പോട്ടെ, അബൂലഹബ് നശിച്ചു പോട്ടെ, അബൂലഹബ് ഇനി വേണ്ട, അബൂലഹബ് വേണ്ട. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ. അവന്റെ സമ്പത്തോ അവന്റെ ജോലിയോ അബൂലഹബിന് ഉപകാരപ്പെടാത്ത പോട്ടെ എന്ന് അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിലൂടെ അബൂലഹബിനെ കുറിച്ച് പറയുകയാണ്. ഇതുപോലെ തന്നെ വലീദ് ഇബ്നു മുഗീറ എന്ന് പറയുന്ന വ്യക്തി ഹബീബായ തങ്ങളെ ഏറെ പ്രയാസപ്പെടുത്തുകയാണ്. ഹബീബായ തങ്ങളുടെ മതം കള്ളമാണെന്ന് പറഞ്ഞുകൊണ്ട് ഹബീബായ തങ്ങളെ ബുദ്ധിമുട്ടിക്കുകയാണ്. അങ്ങനെ ഹബീബായ തങ്ങളിലേക്ക് വല്ലാതെ മനസ്സിലങ്ങ് പ്രയാസം അനുഭവിച്ചപ്പോൾ അല്ലാഹു തആല ഖുർആനിലൂടെ പറയുകയാണ്, ഏ അല്ലാഹു തആല വലീദ് ഇബ്നു മുഗീറയെ കുറിച്ച് പറയുകയാണ്, നീ തടിയനാണ്, കള്ളനാണ്, പച്ചക്കള്ളം മാത്രമേ പറയുകയുള്ളൂ, വാ തുറന്നാൽ വെറും കള്ളത്തരം മാത്രമേ പറയുകയുള്ളൂ അല്ലാഹു തആല വലീദ് ഇബ്നു മുഗീറയെ കുറിച്ച് പരിശുദ്ധമായ ഖുർആനിലൂടെ ഇങ്ങനെ എണ്ണി എണ്ണി പറയുമ്പോൾ അവസാനത്തെ അടയാളം പറഞ്ഞപ്പോൾ വലീദ് ഇബ്നു മുഗീറയെ അല്ലാഹു തആല ജനമധ്യത്തിലിട്ട് വഷളാക്കുകയാണ്.
എന്തേ ഖുർആൻ പറഞ്ഞത്? വലീദ് ഇബ്നു മുഗീറ എന്നുള്ള വ്യക്തി ജാരസന്തതിയാണ്. അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ വാപ്പ മുഗീറയല്ല, മറ്റൊരുത്തരാണെന്ന് വലീദ് ഇബ്നു മുഗീറയെ കുറിച്ച് പരിശുദ്ധമായ ഖുർആനിലൂടെ വളരെ വ്യക്തമാക്കി ആളുകൾക്കിടയിൽ മാനം കെടുത്തിക്കൊണ്ട് ഖുർആൻ പറയുകയാണ്. എന്തേ കാരണം? ഹബീബായ തങ്ങളെ വേദനിപ്പിച്ചത് കൊണ്ടാണ്. ഇതങ്ങ് കേട്ടപ്പോൾ വലീദ് ഇബ്നു മുഗീറക്ക് വിശ്വാസമായില്ല. അദ്ദേഹം നേരെ ഉമ്മാന്റെ അടുത്തേക്ക് ഓടുകയാണ്. അവിടുന്ന് പറയുന്നുണ്ട്, ഉമ്മ ഉമ്മ നിങ്ങൾ പറ, ഞാൻ നിങ്ങളുടെ മകനല്ല ഉമ്മ, നിങ്ങളുടെ മകൻ ഞാനല്ല ഉമ്മ എന്ന് ഉമ്മയോട് പറയുമ്പോൾ ആ ഉമ്മ പറയുകയാണ്, മോനെ നിന്റെ വാപ്പാക്ക് ഒരുപാട് സമ്പത്തുണ്ടായിരുന്നു, പക്ഷേ നിന്റെ വാപ്പാക്ക് മക്കളുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നിന്റെ വാപ്പാന്റെ ജ്യേഷ്ഠന്റെ മക്കൾ പറയുന്നത് ഞാൻ കേട്ടോ. എന്തേ പറയുന്നത്? മുഹീറാക്ക് എന്തില്ല, മക്കളില്ല. അദ്ദേഹം മരണപ്പെട്ടാൽ അദ്ദേഹത്തിന്റെ സമ്പത്ത് മുഴുവൻ ഞാൻ എടുക്കാമെന്ന്, നമുക്കെടുക്കാമെന്ന് അവർ പറയുമ്പോൾ അത് ഞാൻ കേട്ടു. നിന്റെ വാപ്പാക്ക് മക്കൾ ഉണ്ടാവുകയില്ല എന്ന് എനിക്ക് മനസ്സിലായപ്പോൾ ഞാൻ ആ ആട്ടിടയന്റെ അടുത്തേക്ക് പോയി, നിന്റെ ഉപ്പ ആ ആട്ടിടയനാണ്, നീ ജാരസന്തതിയാണെന്ന് മുഹീറയെ അപമാനപ്പെടുത്തിക്കൊണ്ട് പറയുമ്പോൾ ഇതല്ലേ ഹബീബായ തങ്ങളെ വേദനിപ്പിച്ചാൽ അള്ളാഹു താല വെറുതെ ഇരിക്കുകയില്ല, അള്ളാഹു താല ഇറങ്ങും. അള്ളാഹു അള്ളാഹു നമുക്ക് ഹബീബായ തങ്ങളെ ശഫാഅത്ത് നൽകട്ടെ. മഹ്ശറിൽ അവരോട് കൂടെ നമ്മെ ഒരുമിച്ച് കൂട്ടട്ടെ. നാളെ ഹബീബായ തങ്ങളോട് കൂടെ ജന്നാത്തുൽ ഫിർദൗസിൽ കടക്കാൻ അള്ളാഹു തആല നാം നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളോട് അവസാനിപ്പിക്കുകയാണ്. വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.